നമസ്കാരം. കഴിഞ്ഞ ഫെബ്രുവരി മാസമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് നടത്തിയ പാർട്ടി പരിപാടിക്കിടെ കേരളത്തിൽ ഇത്തവണ എൻ ഡി എ രണ്ടക്ക സീറ്റ് നേടുമെന്ന വൻ പ്രഖ്യാപനം നടത്തിയത്. എത്ര സുന്ദരമായ നടക്കാത്ത സ്വപ്നമെന്ന് പറയുമെങ്കിലും ആ സിനിമാ ഡയലോഗ് പോലെ മോദിയുടെ പ്രഖ്യാപനത്തെ അന്ന് എതിരാളികൾ കണ്ടിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെ അല്പം സംശയത്തോടെ നോക്കിക്കാണേണ്ടതുണ്ട് രാഷ്ട്രീയ കേരളം. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒരിക്കലും യഥാർത്ഥ കണക്കാവാറില്ലെങ്കിലും അത് പലപ്പോഴും ട്രെൻഡിംഗ് ആയി മാറിയിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ കാരണം. ആ ട്രെൻഡിൽ കേരളവും മാറുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വമുള്ളത്. എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നതിന് ശേഷം നേതാക്കളുടെ പ്രതികരണങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. ബി ജെ പി ക്യാമ്പുകൾ ആഘോഷത്തിന്റെ മൂഡിലാണ്. രണ്ട് കേന്ദ്രമന്ത്രിമാരടക്കം മൂന്ന് ബി ജെ പി എം പിമാരെ രംഗത്തിറക്കി ജീവൻ മരണ പോരാട്ടമായിരുന്നു ഇത്തവണ എൻ ഡി എ കേരളത്തിൽ നടത്തിയത്. തിരുവനന്തപുരവും തൃശൂരും ആലത്തൂരും ആറ്റിങ്ങലും പത്തനംതിട്ടയിലും അടക്കം കാടിളക്കി നടത്തിയ തിരഞ്ഞെടുപ്പ് പ്രചാരണം വെറുതെയാവില്ലെന്ന് വിശ്വസിക്കുന്നു എക്സിറ്റ് പോൾ ഫലത്തോടെ ബി ജെ പി നേതൃത്വം. സ്ഥാനാർത്ഥികൾക്ക് പകരം മോദി തന്നെ നിറഞ്ഞു തന്ന തിരഞ്ഞെടുപ്പ് പരിപാടികളിലൂടെ വോട്ട് ബാങ്കുകളെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ബി ജെ പി കണക്ക് കൂട്ടുന്നു. അതിൽ ഏറ്റവും പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമായ തൃശൂരിൽ മറ്റ് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ താമര വിരിയിക്കാൻ സാധിക്കുമെന്നാണ് വോട്ടെടുപ്പ് കഴിഞ്ഞാലുള്ള അവലോകനത്തിലൂടെ ബി ജെ പി കരുതി വെച്ചിരിക്കുന്നത്. ഇതിന് പ്രതീക്ഷ നൽകുന്നത് കൂടിയായി എക്സിറ്റ് പോൾ ഫലങ്ങൾ. പുറത്തു വന്ന പ്രധാന മൂന്ന് എക്സ് റിപ്പീറ്റ് പ്രധാന പതിമൂന്ന് എക്സിറ്റ് പോളുകളും ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റാണ് കേരളത്തിൽ ബി ജെ പിക്ക് പ്രവചിക്കുന്നത്. കഴിഞ്ഞ തവണ എൻ ഡി എക്ക് മുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റ് പ്രവചിച്ച India Today Axis My India ഇത്തവണ മുന്നൂറ്റി അറുപത്തൊന്ന് മുതൽ നാനൂറ്റൊന്ന് വരെ എൻ ഡി എക്ക് പ്രവചിക്കുമ്പോൾ കേരളത്തിൽ രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റാണ് പ്രവചിച്ചിരിക്കുന്നത്. അതേപോലെ കഴിഞ്ഞ തവണ മുന്നൂറ്റി അൻപത് സീറ്റ് എൻ ഡി എക്ക് ലഭിക്കുമെന്ന് പ്രവചിച്ച ചാണക്യ ഇത്തവണ നാനൂറ് സീറ്റ് ദേശീയ തലത്തിലും നാല് സീറ്റ് കേരളത്തിലും പ്രവചിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേശീയ തലത്തിൽ ഈ രണ്ട് സർവേ ഫലങ്ങളും ഏകദേശം ശരിയായിരുന്നുവെന്നാണ് കേരളത്തെ സംബന്ധിച്ച ബി ജെ പി നേതൃത്വത്തെ ആത്മവിശ്വാസത്തിലാക്കുന്നത്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരുന്നു തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിന്നത്. തൃശൂരിലും പാലക്കാട്ടും പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തുമായി പലതവണ കേരളത്തിലെത്തി റാലികൾ നടത്തി. സ്ഥാനാർത്ഥികൾക്ക് വോട്ട് എന്നതിനപ്പുറം മോദിക്ക് വോട്ട് എന്ന തരത്തിൽ ബി ജെ പി പ്രചാരണ പ്രവർത്തനങ്ങൾ ചൂടുപിടിപ്പിച്ചു. തൃശൂർ മണ്ഡലത്തിലടക്കം സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകളെക്കാളും ഹോർഡിങ്ങുകളെക്കാളും നിറഞ്ഞത് മോദി തന്നെയായിരുന്നു. ഇത് ഗുണം ചെയ്തു എന്നതിന്റെ സൂചനയാണ് എക്സിറ്റ് എക്സിറ്റ് പോൾ ഫലമെന്നും ബി ജെ പി വിലയിരുത്തുന്നു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടും എൽ ഡി എഫും യു ഡി എഫും പരസ്പരം ഏറ്റുമുട്ടിയതിന്റെ ഗുണം തങ്ങൾക്ക് ലഭിച്ചുവെന്നാണ് ബി ജെ പി കരുതുന്നത്.
ഇതിനു പുറമെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും വോട്ടായിട്ടുണ്ടെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. B J P A plus മണ്ഡലമായി കണക്കാക്കിയ തൃശൂരിൽ മുരളീധരന്റെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വത്തിലൂടെ കോൺഗ്രസിനുള്ളിൽ ഉടലെടുത്ത പടലപ്പിണക്കത്തിലും ബി ജെ പി കണ്ണുവെച്ചിട്ടുണ്ട്. മാത്രമല്ല, ക്രിസ്ത്യൻ വിഭാഗങ്ങളിലടക്കം ബി ജെ പിയോടുണ്ടായിരുന്ന തൊട്ടുകൂടായ്മയ്ക്ക് മാറ്റം വന്നതും പല മണ്ഡലങ്ങളിലും തങ്ങൾക്ക് ഗുണം ചെയ്തുവെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങളെ അപ്പാടെ തള്ളുകയാണ് ഇടത് വലത് മുന്നണികൾ. എക്സിറ്റ് പോൾ ഫലം കണ്ട് വി മുരളീധരൻ ബോധം കെട്ടു വീഴുമെന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. സുരേഷ് ഗോപിക്ക് തൃശൂരിൽ രണ്ടാം സ്ഥാനമെങ്കിലും ലഭിച്ചാൽ അതിന് ഉത്തരവാദി പിണറായി വിജയനായിരിക്കും. കേരളത്തിൽ ബി ജെ പിക്ക് കോഴിമുട്ടയുടെ ആകൃതിയായിരിക്കും കിട്ടുകയെന്നും കെ മുരളീധരൻ പ്രതികരിച്ചു. ബി ജെ പി പറഞ്ഞതിനനുസരിച്ചുള്ള ഫലങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നതെന്നും ഇതിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നുമായിരുന്നു L D F convener E P ജയരാജന്റെ പ്രസ്താവന. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യതയില്ലെന്നും ഇ പി പറഞ്ഞു. എക്സിറ്റ് പോളുകൾ തയ്യാറാക്കിയവർക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഫലങ്ങളെ തള്ളി. കേരളത്തിലെ ബി ജെ പി നേതാക്കൾ പോലും നടക്കുമെന്ന് കരുതാത്ത കാര്യമാണ് ഇതെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചിരുന്നു. തെക്കേ ഇന്ത്യയിലേക്ക് ബി ജെ പി കടന്നു കയറിയതിന്റെ സൂചനകളാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്നത്. സംസ്ഥാന ഭരണമില്ലാതിരുന്നിട്ട് പോലും കർണാടകയിൽ ബി ജെ പി വൻ മുന്നേറ്റം നടത്തുമെന്ന പ്രവചനങ്ങൾ എത്ര കണ്ട് ശരിയാകുമെന്ന് കണ്ടറിയണം. കേരളവും ഈ തരംഗത്തിന്റെ ഭാഗമാകുമെന്നാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം കരുതുന്നത്. നന്ദി.